അനീഷ് പൊളിച്ചു, ഒരു രക്ഷയില്ല. നൂറയോട് ഒരൊറ്റ ചോദ്യം, നൂറയ്ക്ക് മിണ്ടാതിരിക്കാൻ പറ്റിയില്ല. നൂറ നാണം കിട്ടും. കൂടുതൽ ചാനൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ഗ്രൂപ്പ് മീറ്റിംഗിൽ നൂറ എല്ലാ കുറ്റങ്ങളും അനുമോളുടെ ഭാഗത്തേക്ക് അങ്ങ് വെച്ചു കൊടുത്തു. എന്നിട്ട് നൂറ അവിടെ വന്ന് അനുമോള അങ്ങനെ ചെയ്യുന്നില്ല, അനുമോളും ഫുഡ് ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അനുമോളെ കുറ്റം പറയും. അപ്പൊ അനീഷ് ഒരൊറ്റ ചോദ്യം ചോദിച്ചു, നൂറ ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ക്യാപ്റ്റന്മാരായിരുന്നപ്പം നൂറ എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്തിട്ടുണ്ടോ, ചെയ്യാതിരുന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ പണി ജോലി ചെയ്യാതിരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നൂറയ്ക്ക് ഉത്തരമില്ല. അത് അനീഷ് കാണിച്ചതൊരു നല്ല ബുദ്ധിയാണ്, അനീഷിന്റെ കാഞ്ഞ ബുദ്ധിയാണ്. നൂറയ്ക്ക് അവിടെ ഇല്ല. കഴിഞ്ഞ തവണ നൂറയുടെ ഭാഗത്ത് ശരിയാണേലും തെറ്റാണേലും നൂറ കഴിഞ്ഞ പ്രാവശ്യം ക്യാപ്റ്റന്മാരായത് ഈ നെവിനും അക്ബറും ആര്യനുമാണല്ലോ. അപ്പം നൂറയൊന്നും ചെയ്തിട്ടില്ല, ആ സമയത്തൊന്നും ചെയ്തിട്ടില്ല. അതേ നൂറയാണ് അനുമോളൊന്നും ചെയ്തില്ല, ധാർഷ്ട്യമാണ്, ഭയങ്കര അഹങ്കാരമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അനീഷ് ചോദിച്ചു, തിരിച്ചൊരു ചോദ്യം ചോദിച്ചപ്പം നൂറയ്ക്ക് അവിടെ ഉത്തരം മുട്ടിപ്പോയി. ടാസ്കുകളെല്ലാം ജയിച്ച ആളാണ് നൂറ, സമ്മതിച്ചു, കഷ്ടപ്പെട്ട് തന്നെയാണ് ഫൈനലെത്തി. എന്നിരുന്നാലും നൂറയും അത്ര ഇതൊന്നും അല്ലല്ലോ, നൂറയും ഇതുപോലെ തന്നെ ഇത് പിന്നെ ജോലി ചെയ്യാതിരുന്നിട്ടുണ്ട്. അതാ അനീഷ് ചൂണ്ടിക്കാണിച്ചു. ചൂണ്ടിക്കാണിച്ചപ്പോൾ നൂറയ്ക്ക് അവിടെ ഉത്തരം മുട്ടി. ഉത്തരം മുട്ടിയപ്പോൾ നൂറ കിടന്നുണ്ട് ബബ്ബ അടിക്കുന്നു. നിങ്ങൾ തന്നെ കണ്ടുള്ളത്. എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താണ് സബ്സ്ക്രൈബ്. Thank you. Bye.